പോയില്ല പോയില്ല.
പോയി.
അഞ്ചാമത്തെ അൺഎക്സ്പെക്റ്റഡ്ലി നമുക്കൊരു വലിയ വരാലടിച്ചിരിക്കുകയാണ്.
ഓ സോറി.
കേറുക
ഏ
സീനായിട്ടാ. കംപ്ലീറ്റ് നോക്കണം, ആറ്റം വരണ്ട്. ഒരു ചക്കപ്പണ കിട്ടിയില്ലല്ലോ അല്ലേ?
കുറച്ചൊക്കെ പോണ എന്താണ്?
കുറച്ച് കണ്ണൻകുട്ടികളല്ലേ.
ആ, അത്രേ ഉള്ളൂ.
ഇന്ന് നമ്മളൊരു ആറര സമയത്തായിട്ട് ഇറങ്ങിയത്. ആറര സമയമായിട്ടുണ്ട്. കണ്ടില്ലേ മഞ്ഞ് നോക്കി, നല്ല ഹെവി മഞ്ഞാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പോൾ പോയിട്ട് ആ വെള്ളത്തിലും കൂടി ഇറങ്ങുമ്പോൾ നൈസായിരിക്കും. നല്ല മഞ്ഞുണ്ടെന്ന്. ഇത് പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ആയത്. കുറച്ച് ദിവസമായിട്ട് മഞ്ഞ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ പോയിട്ട് നമുക്കിനി Fish ട്രാപ്പ് നോക്കാനുള്ള പരിപാടികൾ നോക്കാം. നമ്മളെ വലക്കാര ടീം കേട്ടാ. Fish ട്രാപ്പ്
താഴ്ത്താ കൊള്ളാം.
ആ സിലോപ്പി സിലോപ്പി.
ഒരു കടുവിന്റെ പകുതി വരെ തിന്നു പോയിക്കണു കടുവിന്റെ ബാക്കിയുള്ള ആ ചെറുതാണ് കിടന്നിട്ട് കിടന്നിട്ട് ടിക് ടിക് ടിക്.
ആ
അവിടെ കേട്ടാ. എന്നിട്ട് നമുക്ക്
ആ കുപ്പി അതിന്റെ ഉള്ളിലായിട്ടാ.
ആ പിന്നെ പുറത്താ അത് പൊന്തി കിടക്കണ അതിൻ്റെ ഉള്ളിലേ.
ഏ ആ ആ ആ ആ
എന്നാലാണ് പണി നടക്കുള്ളൂ. പിന്നെ
ഇതെടുക്കണില്ലേ? അത് വന്നിട്ട് എടുക്കാം.
വന്നിട്ടില്ല.
ഇതിന്റെ കൂട്ടിലല്ലേ?
ചെറിയ
അതിനെ കൂട്ടിലാവുകൊണ്ട് പോവില്ല.
വെള്ളത്തിലിട്ട്
ഏ
യൂണിഫോമൊക്കെ ഇട്ട് ഇതാരേ കൂട്
നിങ്ങളെ വല എവിടെ?
ഏ എന്താ വില?
വല ഇതാ.
ഈ ഒരു വില ഉള്ളു.
ഉം
ഉണ്ടായത് മതി. ഏ ആ
നീർനായ ഇറങ്ങിയില്ല വെച്ചാ വലൊക്കെ ആറ് നാലാക്കി ഉണ്ടാവും. ഉം കാൽപ്പാട് കാണാണ്ട് കേട്ടാ. ഓ നല്ല മഞ്ഞുണ്ട്. വരുമ്പോ ആകെ ടാസ്ക്കാണ് ഗൈസ്.
ഫുള്ള് കൂടാണ്,
എന്താണ്?
ഫുള്ള് കൂടാണ്. അവര് കൂടുകളുടെ മൊത്തം പരന്നെടുക്കുന്നത്.
ഏ ഈ ഭാഗത്ത് ആക്കിയില്ല അവര് ഫുള്ള്.
ഇവിടേക്കാക്കി നമ്മളവിടെ കൊണ്ടിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണം.
അത് ശരി.
വായോ പതുക്കെ പോവും.
ഇപ്പൊ നമ്മള് ഇറങ്ങാൻ പോവണ്ട, ആ ഗ്യാപ്പിലോട്ട് പോവാ. അതാകുമ്പോ സീനില്ല, കുഴപ്പമില്ല. ഒന്ന് നല്ല തണുപ്പുണ്ട് കേട്ടാ, ഇന്ന് നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇന്നലെ കുറച്ച് ഇതുണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നു.
വെറുതെ വലട്ട് വല ഇടണ്ടിരുന്നില്ല.
വല വലട്ടാ വലയാവൂ.
ഈ വലട്ട് കേൾക്കണോ? ഞാൻ ഇതും ചെയ്തു. അല്ല, നീറുകൾ ഇറങ്ങാൻ തുടങ്ങിയില്ല.
ഉം മീന് ഇറങ്ങാൻ തുടങ്ങിയെന്നാ?
അല്ലേ നീർന്നായേ വീണ്ടും കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു.
അത് ശരി. ആ ഗൈസ്, നീർനായനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നീർനായ ഇറങ്ങിയിട്ട് കാണുന്നുണ്ട് എല്ലാരും. അപ്പോൾ ചിലപ്പോൾ Fish ടാപ്പിലും കയറിണ്ടാവും, നോക്കി നോക്കാം പോയിട്ട്. കൊണ്ടുണ്ടോ?
ഇവിടെ ചെറിയ
ഓ ഇവിടെ ചെറുതായിട്ട് കൊണ്ടധികമുണ്ട്.
കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പോയി തലക്കെട്ടാണ് അത് കൊണ്ടിരിക്കും.
ഫൈനലി ഇക്കര ചാക്കരത്തെ പിടിച്ചിട്ടുണ്ട്.
എടുക്കട്ടെ.
എടുത്തോ,
ഇറങ്ങിപ്പോയതാണോ അതോ എടുത്താണോ?
ഇറങ്ങി പോയ പോലെ ഉണ്ട്. അതിൻ്റെ മൗത്ത് കുറച്ച് ലെങ്ത് കൂടുതൽ തോന്നുന്നുണ്ടാ, ഇങ്ങനെ കിടക്കണ്, കുറച്ച് വലിഞ്ഞ് കിടക്കണം.
ആടോ പൊട്ടെടുക്കല്ലേ? അതിലെടുക്കത്
ആയി ഒരു ചെറുതല്ലേ,
വേണോ?
ചെറിയൊരു മീനുള്ളൂ. അതിൽ കിടന്നോട്ടെ തീറ്റക്ക്. എന്തെങ്കിലും മീനെ കയറുകയാണെങ്കിൽ, മീൻ വരികയാണെങ്കിൽ കടിച്ചു വലിച്ചോട്ടെ.
ആരോ കേറി നിരങ്ങിയതാണോ?
നമ്മളെക്കാട്ടും മുന്നേ ആരോ വന്നു.
നല്ല ചളിയായിരിക്കണം. കടന്ന് കിടന്നപ്പോ ആകെ ചളിയായി.
ആൾക്കാർ വന്നു, ആൾക്കാർ വന്നു, അടയാളൊന്നും കാണാനില്ല.
ഇവിടെ കുറച്ച് പുല്ലുണ്ട്. സൈഡിൽ നിന്നൊക്കെ പോണ്ടല്ലോ. ഇവിടെ കയറി ഇളക്കം ഒന്നുമില്ലല്ലോ അല്ലേ?
രണ്ടാമത്തെ കൂട്
രണ്ടാമത്തെ കൂടും കാലി.
എന്താണ് സംഭവിച്ചത്?
മഞ്ഞുള്ള കാരണം ഭയങ്കര തണുപ്പ്, തീരെ ഉണ്ടാവാത്താണ്. മൂന്നാമത്തെ കൂട്, അതിലും ചെറിയൊരു മീൻ മാത്രമുള്ളൂ, വേണ്ട. ഒരു മീനും കാണാനല്ലോ. കായലത്തെ മീൻ മൊത്തം പിടിച്ചു തീർത്താ. ഒക്കെ തിരിച്ചു വെച്ച് ഇനി അടുത്ത ട്രാപ്പ്.
മൂന്നെണ്ണത്തിലും പോയില്ല. നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ വന്ന് പോയോ?
പോയ പോലെ ഉണ്ട്.
അവൻ്റെ കൂടെ അവിടെ രണ്ടെണ്ണം നോക്കി.
മൂന്നെണ്ണം, മൂന്ന് കൂട്. എല്ലായിടത്തും Fish ട്രാപ്പ് നോക്കണ ടീമാട്ടാ, കൂട് നോക്കണ ടീമാ. എല്ലായിടത്തും Fish ട്രാപ്പ് നോക്കണ ടീമാ. അവിടെയും അവിടെ ഇവിടെയും ആറ്റത്തും പിന്നെ ബാക്കിലൊക്കെ ഉണ്ട്. നമ്മളും ഫുള്ള് Fish ട്രാപ്പാ. ഈ ഒരു ഭാഗത്ത് താമര കുറച്ചുണ്ട്. താമര, താമരയില, താമരകൾ.
നാലാമത്തെ Fish ട്രാപ്പ്. ഏതെങ്കിലും ഒന്നും ഉണ്ടായാൽ മതിയായിരുന്നു. ഓ, ഇതിലൊന്നും ഇല്ലട്ടാ. ഇന്ന് കാലി അടിച്ച് പോകേണ്ടി വരും തോന്നുന്നു. നാല് കൂട്ടിലൊന്നും ഉണ്ടായില്ല. അങ്ങോട്ട് ആ ഗ്യാപ്പ് ഇട്ട് കൊടുക്കണ, അവിടെ ആളുണ്ടല്ലേ?
വേറെ
അതൊന്നും അതൊന്നും മതി. കാലിനൊക്കെ മീൻ പോണു. അഞ്ചാമത്തെ
ആയി.
പാര വെറൈറ്റി. ഇതിലാണ് ആകെ ഒരു വരാലും ഒരു പാരയും. പാര തിലോപ്പി.
പടച്ച പക്ഷേ കൂട്ടോ.
മുള്ളു ചുരുക്കായിരുന്നല്ലേ?
നിങ്ങൾക്കൊരു അഞ്ചാറെണ്ണം കിട്ടിയാൽ മതി. ആ
ഇവിടെ എത്രയല്ലേ ഉള്ളൂ? ഇവിടുത്തെ കഴിഞ്ഞ് ഇനി നമ്മൾ വന്ന സൈഡിലായിട്ട് അക്കരയിൽ രണ്ട് Fish ട്രാപ്പും കൂടി അവിടെ നോക്കാണ്ട്. തിരിച്ചു കിടക്കട്ടെ. ഈ ക്രോസ് കൺട്രിയാണ് പറ്റാത്തത്.
താഴത്തും ഒരുപോലെ ചേറും ഈ സാധനം ചീഞ്ഞിട്ട് അടിയിലും. ഇവിടൊക്കെ കൂട് വെക്കാൻ പറ്റിയ ഇതാട്ടാ. ഇവിടെ ഈ ഹൈറ്റിലെടുത്ത് അവിടെ എന്തേലും കിട്ടിക്കണോ? അവിടുത്തെ എന്തേലും കുടുങ്ങിക്കണോ അവിടുത്തെ?
സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇല്ല
നമ്മളും ഇക്കരയിലെത്തി. ഞാൻ ആ ഒരു ഭാഗത്താട്ടാ Fish ട്രാപ്പുള്ള നമ്മുടെ മാറ്റിച്ചിരുന്ന മീൻ എടുക്കട്ടാ.
ഉള്ളത്. ഏ
ലതേശേട്ടാ ഇറങ്ങിട്ടല്ലോ. പോട്ടെ പോട്ടെ. തുമ്മല്.
മലയാളി എന്താ നാലുകണിയിൽ വല്ല ഇതുണ്ടാ? ഏ
വല നോക്കണ ടീം കേട്ടോ അവിടെ.
ഇന്ന് ഇന്നലെ രാത്രി ആൾക്കാർക്ക് വലിച്ചു വന്നു. ഇന്നലെ രാത്രി ആൾക്കാർ വലിക്കുന്നു വന്നു.
ഏ ആ വെറുതെ അല്ലടാ,
ഏ
അതിൽ നിന്ന് ഇന്നലെ രാത്രി ആള് കയറിയില്ലെങ്കിൽ പോലും.
ഏ അൺഎക്സ്പെക്റ്റഡ്ലി നമുക്കൊരു വലിയ വരാലടിച്ചിരിക്കുകയാണ്.
ഏ അല്ല, ഇന്ത്യ തന്നെ ഞാൻ കാരണം തോർത്തു കൊടുത്തു മീതി കൂടെ.
കറയാണ് കേട്ടോ, അതിന് മണ്ട കൊടുക്കുക. ഓക്കെ,
അവർക്ക് കടിച്ചളിക്കാൻ വീട്ടിൽ പോയ സമാധാനം. ഇതിപ്പോ ഞാൻ ഈ ഹൈവേ പോയപ്പോൾ മാത്രം ഇവിടെ ഇന്നലെ ചാടി വീട് സെറ്റ് ചെയ്തത്.
നല്ലൊരു വഴിയായിട്ടത്. ഇവിടുന്ന് ഇങ്ങനെ കായലുള്ളൊരു വഴി കണ്ടെത്തുന്ന വെള്ളം ഇറങ്ങുന്നതായതുകൊണ്ട് നമുക്കിതിൽ മീൻ കിട്ടാൻ ഭയങ്കര ഹോപ്പാണ്. പക്ഷെ രണ്ട് മൂന്ന് ദിവസം ഇതിൽ മീൻ ഉണ്ടായിരുന്നില്ല, ഇന്ന് മീനുണ്ട്.
ആ ഞാൻ ഇന്നലെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം വൃത്തിയാക്കണം ഇവിടെ, നല്ല വൃത്തിയാക്കി കൊടുക്കും. മീൻ നല്ല പാസേജാണ് ഇത് കൂടെ. അടുത്ത ട്രാപ്പ്. വല എവിടെ ഇട്ടിക്കണ്?
എന്തോ ആ ആ
ഈ വല? ആ ആ
പറഞ്ഞു
ഉം
ഈ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. കാരണം തെളിവെള്ളം
ഉം തെളിവുള്ള കാരണം മീൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എവിടെ പോയി നിങ്ങളെ കാണാനില്ലല്ലോ ഇവിടെ ഒന്നും. പരീക്ഷണം ഇറങ്ങിയ
അവിടെ ഒരു ആംഗ്ലർ വന്നിട്ടുണ്ട്
ആ
കണ്ട, മൂപ്പര് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിക്കേട്ടാ.
കണ്ടത്തില് അവിടുത്തെ ആ കണ്ടത്തിലൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല. അത് നിറച്ചും കൂടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേനെ ഞങ്ങള് വലട്ടുണ്ടായിരുന്നു. വലട്ടിട്ട് പുള്ളി അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്
ആ ഇതാ അവസാനത്തെ കൂടാ.
അല്ല ഒന്നുകൂടിയുണ്ട്.
ആ ഒന്നുകൂടി ഉണ്ട്.
ഇന്ന് പാരദിവസമാണ്,
ഉം
ഇന്ന് പാരദിവസമാണ്.
ഇതിലുണ്ട് കേട്ടോ പാര.
ഏ ഏത് അത് നമ്മളെ കുട്ടിയും കുട്ടച്ചനും ഐ എന്താ പറയാ മാൻ എന്താ ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. ഓ, മുള്ളടക്കി പിടിച്ചില്ലെങ്കിൽ പോവും.
ഇതെങ്ങനെ ഇതിൽ മുള്ളടക്കി പിടിച്ചൊരു
ഇത് പരത്തി പിടിച്ചിക്കണോക്ക്.
അയ്യോ കേറി.
കേറിയ
ഏ
സീനായിട്ടാ.
തല
നല്ല മുള്ളതിന്റെ.
ബാക്കിലത്തെ മുള്ളാണ് കയറിയത്.
ഉം തുറക്കായിരുന്നല്ലേ സൈഡ്?
അതാ ബെറ്റർ.
ഇതാ ഇതാ ഇവിടെ ഇവിടെ
മറ്റാൾ ചാടിയാലോ ചിട്ടാ.
കിട്ടണ്ടേ?
അപ്പോൾ അക്കരമിൽ മീനില്ല, ഇക്കരമിലുള്ളൂ.
ഉം
അത് മനസ്സിലായി.
ഐ അത് ഇഞ്ഞി പിടിച്ചിട്ടോ?
എന്താ പന്നി ചാടാത്ത
പോയില്ല പോയില്ല.
പോയി.
ഉം. ഓ കുപ്പിയെടുത്തോ.
ഇതിലൊരു ഭയങ്കര കണ്ണുണ്ടായിരുന്നു. എവിടേക്ക് പോയിന്ന് പിടിയില്ല ഈ കണ്ടത്തിലേ. ഞങ്ങൾ അതിനെ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്ത് നോക്കി. ഇപ്പോൾ പുള്ളിയെ കിട്ടിയില്ല. എന്താ ചോദിച്ചു, ഇങ്ങനെ ചണ്ടിക്കനെ ഇളക്കി മറിച്ചിട്ടാണ്.
നിങ്ങൾ ഈ വൃത്തിയാക്കിയ വരിയിൽ തന്നെ ഇട്ട് വലിക്ക്.
അതിലെ വലിച്ചു തന്നെ അതിൽ ജമിക്ക അതൊക്കെ ഇളകിട്ടേ.
ഇത് കുറച്ചായി വൃത്തിയാക്കി ഇട്ടിട്ട്, പക്ഷെ മീൻ കിട്ടും, ഉണ്ടെങ്കിൽ സാധനം കിട്ടും. ഉം, ഇവിടെ കോഴി കിടല്ലേ. ഉം. രസമുണ്ട്. ആ വലയും കൂടും ഒക്കെ ഉണ്ട്. ഉം. ആ ലാസ്റ്റ് Fish നോക്കാം. നടന്നങ്ങോട്ട് എത്തണില്ലല്ലോ ചേർക്കൂടെ. ഉം. ആരേലും ഉണ്ടാ? ആരുമില്ല. അങ്ങനെ അവസാനത്തെ Fish ട്രാപ്പ് നമ്മൾ നോക്കി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഇത് പിന്നെ അഴിച്ചിട്ടേ ഇതിൻ്റെ ഈ മുഖം ഇവിടെ വെച്ചിട്ട് ചിന്നി ഇതിനെ മുഖം ചെറുതാക്കേണ്ടി വരും അവസ്ഥയാണ്.
ആ തിരിച്ച് വെച്ച്
അത് ഇറക്കി
ഉം ഇറക്കിട്ടോ.
ലൈറ്റ് ആയിക്കോട്ടെ.
ഉം ആയിരുന്നോട്ടെ, എന്തായാലും മീൻ കയറും.
വലയും കൂടി നോക്കാല്ലേ.
അയ്യോ, നല്ല തെളിഞ്ഞേരിക്കറി ഞങ്ങളെ ഇറങ്ങണതിന്റെ മുന്നേ.
ആ എടുക്കാം. ഒന്ന് ഒന്ന് ഇളക്കി. ആ കുഴപ്പമില്ല. ആ കുഴപ്പമുണ്ട്.
പിന്നെ നമ്മളെ കുളത്തിലേക്ക് പുതിയ ഒരു അതിഥി ഇത് കൂട്ടി കെട്ടിക്കോ.
പിടിച്ചോ.
ഇതാണ് വല. കുറച്ച് വലുപ്പമുള്ള വലയല്ലോ. കണ്ണി കുറച്ച് വലുപ്പമുണ്ട്. ഇത്ര ഒരു വരല രണ്ട് വരല.
രണ്ടുപേരിലെ ആട്ടം. ഈ പകല് മൊത്തം ഇത് ഇങ്ങോട്ടും പറയും.
കാറ്റടിച്ചിട്ട്
ഈ പാപ്പം പറയും, ഇത് ചവിട്ടി കമ്പി പോലെ ആക്കി വെച്ചിട്ടാണ് മീൻ കിട്ടാതെ.
ഈ ഒരു വലം കൂടി കംപ്ലീറ്റ് നോക്കണം. അറ്റം വരണ്ട്.
ഇതൊന്നും ഉണ്ടാവില്ല.
നോക്കി നോക്ക്. കുട്ടേട്ടൻ വലൊക്കെ നോക്കി വന്നിട്ടാ. മറ്റേ വലൊക്കെ നോക്കിയിട്ട് മീനൊക്കെ പിടിച്ചിരിക്കട്ടെ. മീനൊക്കെ നോക്കിയൊക്കെ എന്താ അവസ്ഥ. ഈ ഒരു ചക്കപ്പുണ കിട്ടിയില്ലല്ലോ അല്ലേ?
പിടിച്ചൊക്കെ പോണ എന്താണ്?
കുറച്ച് കണ്ണൻ കുട്ടികളല്ലേ.
ആ അത്രേ ഉള്ളൂ.
ഉം ഒരു ചെറിയ കണ്ണൻ. യെസ്, പൊട്ടിക്കോ. മറ്റാള് വല നോക്കിയിട്ട് വരുന്നില്ലല്ലോ.
മറ്റാള് വരും, മറ്റാൾക്ക് വേറെ പണിയും തരൂല്ല.
അവിടെ തന്നെയാണ് സൈസ് ആക്കിക്കോളും. നല്ല സ്ഥലാ. അതിന്റെ അടുത്തുനിന്നൊക്കെ മീൻ പോയി.
ഏ
മറ്റാളെ എറിഞ്ഞേക്ക്.
അങ്ങനെ വന്ന് കൂടിയതാവും.
മറ്റാളെത്തിട്ടാ.
ഏ
എന്തേലും ഉണ്ടയില് കുറച്ച് മാറ്റിക്കോ. വല മീന് കുറച്ച് മീനുകളുണ്ട്. രണ്ട് കണ്ണ മൂന്ന് കണ്ണനും ഒരു ചെറിയൊരു ചക്കപ്പുണ. ഓ, വല നോക്കിയതാകെ നഷ്ടമായല്ലോ. വല നോക്കിയതാകെ നഷ്ടമായല്ലോ.
ഓ വല ഇടാനിരിക്കല്ലേ, അത് ഇനി കയറ്റണം.
ഈ ചാക്കിന് കൂടെ ഇരുന്നോട്ടെ. അപ്പൊ മീനൊക്കെ എടുത്ത് രണ്ടൊന്നിട്ടിട്ട് പോവല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ പോവാ. പിന്നെ വീട്ടിലെത്തിയിട്ടാവാം മീനൊക്കെ കാണിച്ചല്ലേ.
ഏ ആ
ആ ചെറുതാവും. ഉം ഉണ്ടായിക്കോ.
രണ്ട് ഭാര്യ മറ്റേ കൂട്ടുന്ന കുഴപ്പമില്ലാത്ത ഒരു കണ്ണം കിട്ടി.
ഉം.
വലയിൽ കിട്ടിയ മീന്, ഇനി കൂട്ടുന്ന് കിട്ടിയ മീന് കണ്ടല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വേറെ കിട്ടി.
അറുപത് എങ്ങനെ കണക്കില്ലേ? ഒന്നിനെ കൂടി കൂട്ടണം. അഞ്ച് കിട്ടിയാൽ പിന്നെ ഒന്നും കൂടി കൂട്ടിയാൽ എന്താവുള്ളൂ? ആറാവുള്ളൂ കേട്ടാ. അടുത്ത കണക്ക് എഴുതിയിരിക്കും. കണക്ക് എഴുതിയെടുത്താ അപ്പൊ ഞാൻ മലയാളം എഴുതി തരാം. സമയം ഏഴേ മുക്കാലിലായിട്ടുള്ളൂ. ഇതാ ഇതും കൂടി എഴുതി. ഇതാ ചെയ്തു. എന്നിട്ട് കാണിച്ച് ടീച്ചർക്ക് ടീച്ചറെ മോഹം ഞാൻ അടിച്ചു കൊടുക്കും.
ചെറുതേ
ഞാൻ മാർഗം ഇങ്ങനെ മാർഗം കാണിക്കുക. കളഞ്ഞു കുളച്ച് വായിച്ചാൽ വൃത്തി പഠിപ്പിക്കാത്ത കുട്ടിയുടെ മാർഗം
അതിനെ പിടിച്ചിട്ടോ, മുറിയാ കൊണ്ടാ മേത്ത്. ഒരാൾ ഇവിടെ പൊങ്ങിക്കണല്ലോ. മൊയ്പ്പാമ്പേ ഇന്നലെ കിട്ടിയത്.
നോട്ട ടെസ്റ്റ് വെച്ചിട്ട് വരയ്ക്കുക ചെയ്യുക. വൃത്തിയില്ലാതെ മാർഗം വരച്ചിട്ട് കണ്ടാൽ പഠിച്ചല്ലോ നോക്കേ. എന്നാ ഇത് മാർഗം കൂട്ടുക പറയുന്നത് കൂട്ടാനുള്ളത് എഴുതാൻ.
പെറ്റിനും പെടുമ്പോ അച്ഛനും പെടുത്തേക്ക്
അറുപത്തി അഞ്ച് കൂട്ടണം എഴുപത്തി ഒന്ന്, എൺപത്തി എട്ട് കൂട്ടണം പത്തൊമ്പത്, എഴുപത് കൂട്ടണം നാൽപ്പത്, പിന്നെ അടുത്തത് അമ്പത്തി രണ്ട് കൂട്ടണം പതിമൂന്ന്, അറുപത്തി അഞ്ച് കൂട്ടണം എഴുപത്തി ആറ്.
മാറ്റാറായില്ലല്ലോ. ചെറിയ ചെറിയ ആയുധം.
ഇതൊക്കെ അങ്ങനെ ചെയ്യണം. നാൽപ്പത്തി എട്ട്
ഇത് സീന കുറക്കിട്ടോ, ഇത് സീന കുറയ്ക്കുന്നു.
ഏ ഏ ഏയ്
ഇത് കണ്ണിന് അല്ലല്ലോ,
കടിയാനാ.
ഇതും കടിയനാവില്ല.
ഉം.
എഴുതി കഴിഞ്ഞാൽ.
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന്, പതിമൂന്ന്.
ഇതിനൊക്കെ അവര്
ബാക്കി ഒന്നിനെ അവിടെയും കൊണ്ട് കളയുക.
വല്ലാത്ത കണക്കൂട്ടലല്ലോ.
എട്ട് എഴുതിക്കുക. ഒമ്പത് കഴിഞ്ഞാൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒമ്പത് കഴിഞ്ഞാൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, മൂന്ന്, നാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഏഴ് പതിനെട്ട്, ബാക്കി ഒന്ന്, എട്ടും ഒന്നും ഒമ്പത്, ബാക്കി ഒന്നും പത്ത്.